ദേശീയതലത്തിലും സംസ്ഥാന തലത്തിലും ക്രൈസ്തവ സമൂഹം നേരിടുന്ന അവഗണനയ്ക്കെതിരെ സമുദായം ഒറ്റക്കെട്ടായി പോരാടണമെന്ന് THRISSUR അതിരൂപത ആർച്ച് ബിഷപ്പും CBCI പ്രസിഡന്റുമായ MAR ANDREWS THAZHATH. വീണ്ടുമൊരു വിമോചന സമരത്തിലേക്ക് സമുദായത്തെ തള്ളിയിടരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. THRISSUR ഇൽ നടന്ന സമുദായ ജാഗ്രതാ സദസ്സിലാണ് അദ്ദേഹം ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടക്കുന്ന അവഗണനകൾക്കെതിരെ സമുദായം ഉയർത്തെഴുന്നേൽക്കണമെന്നും വീണ്ടും ഒരു വിമോചന സമരത്തിലേക്ക് ക്രൈസ്തവരെ തള്ളിയിടരുതെന്നും അദ്ദേഹം THRISSUR ഇൽ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പുകളിൽ ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നതിൽ സമുദായത്തിന് നിർണായക പങ്കുണ്ട്. നിയമനിർമ്മാണ സഭകളിലും സർക്കാർ ഉദ്യോഗങ്ങളിലും ക്രൈസ്തവരുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കണം. രാജ്യത്തെ ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിക്കുകയാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. church ആക്ട് അടക്കമുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് ക്രൈസ്തവ സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കണം. സ്കൂളുകളിൽ പ്രാർത്ഥനകൾ പാടില്ലെന്ന നിർദ്ദേശങ്ങളെ ചെറുത്തു തോൽപ്പിക്കണം. വനമേഖല, തീരദേശം, വാണിജ്യരംഗം എന്നിവിടങ്ങളിലെ ക്രൈസ്തവർ നേരിടുന്ന പ്രതിസന്ധികൾക്ക് സർക്കാർ പരിഹാരം കാണണം. ഇത്തരം കാര്യങ്ങളിലൂടെ catholic കോൺഗ്രസ് പോലുള്ള സംഘടനകൾ ജാഗ്രത പാലിക്കണമെന്നും MAR ANDREWS THAZHATH ആവശ്യപ്പെട്ടു.
നിർമ്മിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന സർക്കാർ സംവിധാനത്തിലെ നമ്മുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിച്ചേ മതിയാവൂ. ഈ നമ്മുടെ സമുദായത്തിൽപ്പെട്ടവർക്കായി സർക്കാർ ഉദ്യോഗസ്ഥർ എത്രയുണ്ടെന്ന് നോക്കിയപ്പോ ഏകദേശം 1% മാത്രമാണ് നമ്മുടെ സമുദായത്തിൽ നിന്ന് സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ളത്. സർക്കാർ സർവീസിൽ നമ്മുടെ പ്രാതിനിധ്യം കൂട്ടണമെന്നുള്ളത് നിലനിൽപ്പിന് തന്നെ അത്യാവശ്യമായി വന്നിരിക്കുന്നു. നീതിക്ക് വേണ്ടിയുള്ള നമ്മുടെ പോരാട്ടങ്ങളെ വിമോചന സമരത്തോട് ഉപമിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത് ഇതാണ്: ഒരു നവയുഗ വിമോചന സമരത്തിലേക്ക് ഞങ്ങളെ തള്ളിവിടരുതെന്നാണ്. ഈ സാഹചര്യങ്ങളെല്ലാം ഉൾക്കൊണ്ട് വേണം പ്രിയപ്പെട്ടവരെ വരുന്ന തെരഞ്ഞെടുപ്പുകളെ നമുക്ക് നേരിടാൻ.